കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളിലൂടെയുള്ള വളയഞ്ചാൽ മന്ദംചേരി റോഡിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നു. കോൾഡ് മിക്സ് ടെക്നോളജി ഉപയോഗിച്ചാണ് റോഡിന്റെ ടാറിംഗ് നടത്തുന്നത്.
കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളിലൂടെയുള്ള വളയഞ്ചാൽ മണ്ണഞ്ചേരി റോഡിന്റെ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. മലയോര ഹൈവേക്ക് സമാന്തരമായുള്ള റോഡിന്റെ പ്രവൃത്തി ഏറെ നാളായി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പ്രവൃത്തി പൂർത്തിയാക്കേണ്ട കാലാവധി നേരത്തെ തന്നെ പിന്നിട്ടിരുന്നു. കോൾഡ് മിക്സ് ടെക്നോളജി ഉപയോഗിച്ചാണ് റോഡിന്റെ ടാറിംഗ് നടത്തുന്നത്. മഴയുള്ള സമയങ്ങളിൽ ഈ ടാറിംഗ് നടത്താൻ സാധിക്കില്ല. ഈ കാരണങ്ങൾ മൂലമാണ് പ്രവൃത്തി വലിയ തോതിൽ വൈകാൻ കാരണമായതെന്നാണ് അധികൃതർ പറയുന്നത്. മഴ മാറിയതോടെ റോഡിന്റെ പ്രവൃത്തികൾ പുനരാരംഭിക്കുകയായിരുന്നു. 11 കിലോമീറ്റർ റോഡിന്റെ ഏകദേശം 3 കിലോമീറ്ററോളം ഭാഗമാണ് വിവിധയിടങ്ങളിലായി പൂർത്തിയാകാനുള്ളത്. ഇതോടൊപ്പം കലുങ്കുകളുടെ പ്രവൃത്തിയും നടന്നുവരുന്നുണ്ട്.
കലുങ്കിന്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുമ്പോട്ടേക്കുള്ള നമ്മൾ 10-ാം കിലോമീറ്റർ മുതൽ അങ്ങോട്ടേക്കുള്ള ഭാഗങ്ങൾ ചെയ്യുന്നത്. 10-ാം കിലോമീറ്റർ എന്ന് പറയുന്നത് നീണ്ടു നോക്കിന്റെ പുതിയ പാലത്തിന്റെ അപ്പുറം വരുന്നതാണ്. അപ്പോൾ അതിലുള്ള ടാറിങ് 11-ാം കിലോമീറ്ററിലുള്ള ടാറിങ് നമ്മൾ പൂർത്തീകരിച്ചു. അതിന് മേലെ 650 മീറ്ററാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ കയറ്റം കട്ടിങ്ങും ഇത് വന്നുള്ളത് അത് തിങ്കളാഴ്ച മുതൽ അങ്ങോട്ടേക്ക് ചെയ്യാനും, ഈ വെള്ളിയാഴ്ച മുതൽ നീണ്ടു നോക്കി പാലത്തിന്റെ അപ്പുറമുള്ള ഒരു കലുങ്കുണ്ട്, അത് പൂർണ്ണമായിട്ട് പൊളിക്കാനാണ് തീരുമാനിച്ചത്. ആ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും മെമ്പറുമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ബ്ലോക്കായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ജനങ്ങൾക്ക് തടസ്സമില്ലാണ്ട് പോകാനുള്ള സംവിധാനം. അതിന്റെ ഒന്നിച്ച് തന്നെ ബാക്കിയുള്ള വർക്കുകളും കോൺക്രീറ്റ് വർക്കുകളും ചെയ്തുകൊണ്ട് ഈ കോലാഞ്ചി ഭാഗത്ത് വെള്ളത്തിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ പുഴേന്റെ ഇങ്ങോട്ടേക്കുള്ള ഭാഗത്ത് അതിനി ആ കുറച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് അതും പൊളിച്ചിട്ട് ചെയ്യും. അവിടെ 1 മീറ്റർ ഫില്ലിങ്ങോളം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഫില്ലിങ് പൂർത്തീകരിച്ച് ഒരു 90% പൂർത്തീകരിച്ച്, അത് പൂർത്തീകരിച്ച് അതിന്റെ മേലെ ജിയോ ടാക്സ് ഉണ്ട്. ആ കാർമേറ്റ് വിരിച്ചിട്ട് അതിന്റെ മേലെയാണ് GSPW ചെയ്യുന്നത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഏറെ ഉപകാരപ്രദമാവുന്ന ഒരു പാതയാണ് വളയഞ്ചാൽ മന്ദംചേരി സമാന്തര പാത. ഉത്സവ തിരക്കുകളും മറ്റും നിയന്ത്രിക്കാൻ ഈ റോഡ് ഏറെ ഉപകാരപ്രദമാണ്. News bureau, Peravoor.